Photoshop CC 2015 എന്ന ഏറ്റവും പുതിയ വെർഷൻ്റെ ഉപയോഗമാണ് ഈ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. photoshop ഇന്ന് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നൊരു സോഫ്റ്റ്വെയറാണ്. സ്റ്റിൽ ഡിസൈനിങ്ങിലും അതുപോലെ തന്നെ ആനിമേഷനും തുടങ്ങിയിട്ടുള്ള എല്ലാ കോഴ്സുകൾക്കും photoshop ഒരു ബേസിക് സോഫ്റ്റ്വെയറായി ഉപയോഗിക്കുന്നു. അതിനാൽ എല്ലാവർക്കും ഫോട്ടോഷോപ്പിൽ വർക്ക് ചെയ്യുക എന്നുള്ളത് ഒരു രസകരമായ ജോലിയായിട്ടും തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആദ്യമായിട്ട് ഒരു വർക്ക് ചെയ്യുന്നതിന് വേണ്ടി ടൂളുകളെ പരിചയപ്പെടണം. നമുക്കിപ്പോൾ ഇതിൻ്റെ ഒന്നാം ഭാഗത്തിൽ photoshop CC 2015 എന്ന് പറയുന്ന ഫോട്ടോഷോപ്പിൻ്റെ ഏറ്റവും പുതിയ വെർഷനായ ഈ സോഫ്റ്റ്വെയറിൻ്റെ ആദ്യ ചാപ്റ്ററിൽ നമ്മൾ പുതിയതായി ഉപയോഗിക്കുന്ന ടൂളുകളെക്കുറിച്ച് പരിചയപ്പെടാം. ഇതിപ്പോൾ ഓപ്പൺ ചെയ്തിരിക്കുന്നത് photoshop CC വിൻഡോയുടെ ഒരു ഇൻ്റർഫേസാണ്. ഇതിനുള്ളിൽ ഓരോ പേജുകൾ സെലക്ട് ചെയ്ത് ആ പേജിനുള്ളിലാണ് നമ്മൾ വർക്കുകൾ ചെയ്യുന്നത്. പേജുകൾ ലഭിക്കുന്നതിന് വേണ്ടി ഏറ്റവും മുകളിലായി കാണുന്ന മെനു ബാർ, അതിൻ്റെ കീഴെയായി കാണുന്ന ഓപ്ഷൻ ബാർ, ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ടൂൾ ബോക്സ്, റൈറ്റ് സൈഡിൽ കാണുന്ന കളർ വിൻഡോ, സ്വാച്ചസ് വിൻഡോ, അങ്ങനെ ലെയർ പാലറ്റ് തുടങ്ങിയ ഓപ്ഷനുകൾ. അതൊക്കെ നമുക്ക് ക്രമേണ പിന്നീട് മനസ്സിലാക്കാം. ആദ്യമായി ഒരു പുതിയ പേജ് നമുക്കിവിടെ ഓപ്പൺ ചെയ്യണം. അതിലേക്കായി ഫയൽ എന്ന് പറയുന്ന മെനു ബാറിലെ ഫയൽ എന്ന് പറയുന്ന മെനുവിൽ നിന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ആദ്യം കാണുന്ന ന്യൂ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ലഭിക്കുന്നുണ്ട്. ഇവിടെ നെയിം എന്ന് പറയുന്നത് നമുക്കിഷ്ടമുള്ള ഒരു പേര് കൊടുക്കാം. അപ്പോൾ ആദ്യമായി ഞാൻ സ്റ്റഡി 1 എന്ന പേര് കൊടുക്കുന്നു. സ്റ്റഡി 1. നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോകുന്ന പേജിനാണ് ഈ പേര് കൊടുത്തിരിക്കുന്നത്. ഡോക്യുമെൻ്റ് ടൈപ്പ് ഏതാണെന്ന് സെലക്ട് ചെയ്യുക. ഡോക്യുമെൻ്റ് ടൈപ്പ് ഇവിടെ ഡിഫാൾട്ട് photoshop സൈസ് എന്ന് പറഞ്ഞിട്ട് ഒരു അളവ് ഇവിടെ തന്നിട്ടുണ്ട്. വിഡ്ത്ത് 7 ഇഞ്ചും ഹൈറ്റ് 5 ഇഞ്ചും അളവുള്ള ഒരു പേജിൻ്റെ സൈസാണ് ഇവിടെ തന്നിട്ടുള്ളത്. അതല്ല, നമുക്ക് മറ്റൊരു സൈസാണ് വേണ്ടത് എങ്കിൽ ഈ ഡോക്യുമെൻറ്റ് ടൈപ്പ് എന്ന് പറയുന്ന ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്താൽ നമുക്കിഷ്ടമുള്ള പേപ്പർ സൈസ് അവിടെ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. അതല്ല എങ്കിൽ നമുക്കിഷ്ടമുള്ളൊരു അളവാണ് വേണ്ടതെങ്കിൽ ആ അളവ് വിഡ്ത്ത്, ഹൈറ്റ് എന്നീ ഓപ്ഷനുകളിൽ ടൈപ്പ് ചെയ്ത് നൽകാവുന്നതാണ്. മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് റെസൊല്യൂഷനാണ്. റെസൊല്യൂഷൻ എന്താണ് എന്ന് തുടർന്ന് വരുന്ന ഭാഗങ്ങളിൽ ഞാൻ വ്യക്തമാക്കാം. ഇവിടെ നമുക്ക് റെസൊല്യൂഷൻ ഒരു 100 റെസൊല്യൂഷൻ കൊടുക്കുന്നു.
കളർ RGB ആണ്. റെഡ്, ഗ്രീൻ, ബ്ലൂ എന്ന് പറയുന്ന RGB കളറാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഈ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്താൽ ഗ്രേ സ്കെയിലിലും, അതായത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലും, ബിറ്റ് മാപ്പിലും CMYKയിലും, സിയാൻ, മജന്ത, യെല്ലോ, ബ്ലാക്ക്, അങ്ങനെ CMYK കളറിലും ലാബ് കളറിലും ഉള്ള പേജുകൾ നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ഇവിടെ ഇപ്പോൾ RGB ഞാൻ സെലക്ട് ചെയ്യുന്നു, റെഡ്, ഗ്രീൻ, ബ്ലൂ. ഈ കളറിൻ്റെ ഉപയോഗങ്ങൾ വരുന്നത് RGB colour സാധാരണ ഡിജിറ്റൽ വർക്കുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഡിജിറ്റൽ വർക്ക്, അതുപോലെ തന്നെ സ്റ്റുഡിയോ വർക്ക് ഒക്കെ ചെയ്യുമ്പോൾ സാധാരണ RGB കളറാണ് നമ്മൾ സെലക്ട് ചെയ്യാറുള്ളത്. എന്നാൽ പ്രസ് വർക്കുകൾ ചെയ്യുമ്പോൾ പ്രസ്സിൽ പ്രിൻ്റ് ചെയ്യുന്ന നോട്ടീസുകൾ, കവർ പേജുകൾ, മറ്റുള്ള പല വർക്കുകളും ബ്രോഷറുകളൊക്കെ ചെയ്യുമ്പോൾ അവിടെ നമ്മൾ സെലക്ട് ചെയ്യുന്നത് CMYK ആണ്. CMYK എന്നാൽ സിയാൻ, മജന്ത, യെല്ലോ, ബ്ലാക്ക് എന്നീ നാല് കളറുകളുടെ സംയുക്തമായ ഒരു രൂപമാണ്. ഈ നാല് കളർ നമ്മൾ പ്രിൻ്റ് ചെയ്യേണ്ടതുണ്ട്. ആദ്യം സിയാൻ, പിന്നെ മജന്ത, അത് കഴിഞ്ഞ് യെല്ലോ, അത് കഴിഞ്ഞ് ബ്ലാക്ക്. നാല് കളറും പ്രിൻ്റ് ചെയ്യുമ്പോഴാണ് നമ്മുടെ ഒരു കളർ photo ആ നാല് കളറിലുമായി നമുക്ക് പല കളറിലുമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇവിടെ നമ്മൾ ഏത് വർക്കാണോ ചെയ്യുന്നത്, ഇപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വർക്കാണ് ചെയ്യുന്നതെങ്കിൽ ഗ്രേ സ്കെയിൽ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ മതിയാവും. ഇപ്പോൾ ഞാൻ ഒരു ഡിജിറ്റൽ വർക്കാണ് ചെയ്യുന്നതെങ്കിൽ RGB select ചെയ്യുക. ബിറ്റ്, എത്ര ബിറ്റാണ് നമുക്ക് കളർ വേണ്ടത്? 8 ബിറ്റ്, 16 ബിറ്റ്, 32 ബിറ്റ്, അങ്ങനെ ബിറ്റ് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 8 ബിറ്റ് സെലക്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ബാക്ക്ഗ്രൗണ്ട് കണ്ടൻ്റ് ആണ്. ബാക്ക്ഗ്രൗണ്ട് കണ്ടൻറ്റ് ഇവിടെ ക്ലിക്ക് ചെയ്താൽ മനസ്സിലാവും. വൈറ്റ് സെലക്ട് ചെയ്യാം, ബാക്ക്ഗ്രൗണ്ട് കളർ കൊടുക്കാം, ട്രാൻസ്പാരൻ്റ് ആയിട്ട്, അതായത് ഒരു കളറും ഇല്ലാതെ ബ്ലാങ്ക് ആയിട്ടുള്ളൊരു പേജ് സെലക്ട് ചെയ്യാം. മറ്റേതെങ്കിലും ഒരു ഓപ്ഷൻ വേണമെങ്കിൽ അതർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ നിന്ന് നമുക്ക് കളർ കൊടുത്ത് അതിനകത്ത് ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ വൈറ്റ് സെലക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് ഓപ്ഷൻസ് ഉണ്ട്, അത് ഞാൻ പിന്നീട് സൂചിപ്പിക്കുന്നതാണ്. ഇത്രയും ഓക്കെ കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഓക്കെ ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ ക്ലിക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഒരു പുതിയ പേജ് ഞാൻ കൊടുത്ത അളവിൽ ഇവിടെ ലഭിച്ചിട്ടുണ്ട്. അത് 7 ഇഞ്ച് വിഡ്ത്തും 5 ഇഞ്ച് ഹൈറ്റിലുമുള്ള ഒരു പേജ് ലഭിച്ചിട്ടുണ്ട്. ഈ പേജിലാണ് നമ്മൾ വർക്കുകൾ ചെയ്യുന്നത്. ഇവിടെ നോക്കിയാൽ മനസ്സിലാവും സ്റ്റഡി 1 എന്ന് ഇത് ഈ ഒന്നാമത്തെ ടൂളായിട്ടുള്ള മൂവ് ടൂൾ സെലക്ട് ചെയ്തുള്ള, എന്നിട്ട് ഈ സ്റ്റഡി 1 എന്ന് പറയുന്ന പേജ് ഇങ്ങോട്ട് ക്ലിക്ക് ചെയ്ത് മാറ്റി വെച്ചാൽ മനസ്സിലാകും നമ്മൾ ഓപ്പൺ ചെയ്തിരിക്കുന്ന പേജ് സ്റ്റഡി 1 എന്ന പേരിലുള്ള പേജാണ്.
അത് RGB ഫോർമാറ്റിലുള്ളതാണ്. 8 ബിറ്റ് ഉള്ള RGB ഫോർമാറ്റിലുള്ള ഒരു പേജാണ് നമ്മളിപ്പോൾ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ആ കാര്യങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ കാണാൻ കഴിയും. ഇതിപ്പോൾ നമ്മൾ മാക്സിമൈസ്, ഇവിടെ ഒരു 3 ബട്ടൺ കാണാൻ കഴിയും. ഒന്ന് മിനിമൈസ്, രണ്ട് മാക്സിമൈസ്, മറ്റൊന്ന് ക്ലോസ്. ഇവിടെ നമ്മൾ മിനിമൈസ് ചെയ്യുന്നത് പേജിൻ്റെ ഏറ്റവും കീഴെയായി സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ ഇവിടെ മിനിമൈസിൽ ക്ലിക്ക് ചെയ്താൽ പേജിൻ്റെ ഏറ്റവും കീഴ്ഭാഗത്തായി അത് വന്ന് നിൽപ്പുണ്ട്. ഇവിടെ ഞാൻ വീണ്ടും ആ പേജിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ വിൻഡോ ഓപ്പണായി വരും. ഇത് മിനിമൈസ് ആണ്. രണ്ടാമത് കാണുന്നത് മാക്സിമൈസ് ആണ്. പേജിനെ മാക്സിമൈസ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. മാക്സിമൈസ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ ക്ലോസ് ചെയ്യാനുള്ള ഓപ്ഷനാണ് അടുത്ത് കാണുന്ന ഓപ്ഷൻ. അപ്പോൾ ഇതിനെ ഞാൻ ഈ പേജിനെ ഇതിൻ്റെ കൂടെ ഇങ്ങോട്ട് ചേർത്ത് വെക്കുകയാണ്. അതിനുശേഷം ഞാൻ ഈ പേജിലേക്ക് ഒരു റെക്റ്റാങ്കുലർ മാർക്കി ടൂൾ ഉപയോഗിച്ചൊരു സെലക്ഷൻ വരയ്ക്കുന്നു. ഇതാണ് ആദ്യത്തെ ടൂളാണ്. ആദ്യത്തെ ടൂൾ മൂവ് ടൂളാണ്. മൂവ് ടൂൾ കഴിഞ്ഞാൽ തൊട്ടടുത്തായി കാണുന്ന ടൂൾ എന്ന് പറയുന്നത് റെക്റ്റാങ്കുലർ മാർക്കി ടൂളാണ്. ഇനി ഈ ടൂൾ എടുത്ത് നമ്മുടെ പേജിൽ വരയ്ക്കുന്നതിന് മുൻപ് ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാം. ഈ കാണുന്നത് ടൈറ്റിൽ ബാറാണ്. നമ്മൾ പേര് കൊടുത്തിരിക്കുന്ന ടൈറ്റിൽ സ്റ്റഡി 1 എന്ന് കാണുന്നത് ടൈറ്റിൽ ബാറാണ്. ഈ ടൈറ്റിൽ ബാറിൽ വെച്ച് റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഡ്യൂപ്ലിക്കേറ്റ് ഇമേജ്, ഇമേജിൻ്റെ സൈസ്, ക്യാൻവാസിൻ്റെ സൈസ് തുടങ്ങിയ ഓപ്ഷനുകൾ നമുക്ക് ഇവിടുന്ന്, മാത്രമല്ല പ്രിൻ്റ്, ഫയൽ ഇൻഫർമേഷൻ തുടങ്ങിയ ഓപ്ഷനുകൾ ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. നമുക്കിപ്പോൾ ഒരു ഡ്യൂപ്ലിക്കേറ്റ് പേജ് വേണമെന്നുണ്ടെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഇങ്ങനെ ഒരു വിൻഡോ വരും. ഡ്യൂപ്ലിക്കേറ്റ് ഇമേജ് വേണോ, ഈ പേരിൻ്റെ കൊടുത്തിട്ടുള്ള സ്റ്റഡി 1 എന്ന് പറയുന്ന പേരിൻ്റെ ആ പേജിൻ്റെ ഒരു കോപ്പിയാണോ വേണ്ടത് എങ്കിൽ ഓക്കെ ക്ലിക്ക് ചെയ്താൽ നമുക്കവിടെ 2 പേജ് ലഭിച്ചതായി കാണാൻ സാധിക്കും. ഒന്ന് സ്റ്റഡി 1 എന്ന് പറയുന്ന ഒന്നാമത്തെ പേജ്, തൊട്ടടുത്ത് തന്നെ സ്റ്റഡി 1 കോപ്പി എന്ന് പറയുന്ന രണ്ടാമത്തെ പേജ് ലഭിച്ചതായി കാണാൻ കഴിയും. ഇപ്പോൾ ഓരോ ഇതിൽ സാധാരണ നമ്മൾ ഓരോ പേജായിട്ട് മാറ്റി വയ്ക്കുന്നതിനേക്കാൾ ഇങ്ങനെ ലൈൻ ലൈനായിട്ട് ഇങ്ങനെ കിട്ടുന്നുണ്ട് ഈ പേജിനുള്ളിൽ. അപ്പോൾ നമുക്ക് ഏതിലാണോ വേണ്ടത് അതിൽ ക്ലിക്ക് ചെയ്താൽ ആ പേജ് നമുക്ക് ആക്റ്റീവായി കിട്ടും. അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ രണ്ടാമത്തെ പേജ് ക്ലോസ് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ ചോദിക്കും സേവ് ചെയ്യണമെന്ന് ചോദിക്കും. വേണ്ട, ഞാനിപ്പോൾ ഒരു വർക്കുകളൊന്നും ചെയ്തിട്ടില്ല, അതിനാൽ ഇത് സേവ് ചെയ്യുന്നില്ല. അപ്പോൾ നോ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഒഴിവാക്കുക. അപ്പോൾ ഇപ്പോൾ ഒന്നാമത്തെ പേജ് മാത്രമേ നിൽക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് ഡ്യൂപ്ലിക്കേറ്റ് പേജ് എടുക്കുന്നതിനെ കുറിച്ചാണ്. പിന്നെ മാത്രമല്ല ഇതിനകത്തൊരു ഇമേജ് നിൽക്കുന്നു എങ്കിൽ ഇമേജ് ആണെങ്കിൽ ഇമേജിൻ്റെ സൈസ് കൂട്ടാനും കുറയ്ക്കാനുള്ള ഓപ്ഷനാണ്. ഇവിടെ നമുക്കിപ്പോൾ വിഡ്ത്ത് ഹൈറ്റ് 5 5 ആണ് കൊടുത്തിട്ടുള്ളത്. അതല്ല നമുക്ക് വേറെ അളവ് വേണം എന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്ത് അളവ് സെലക്ട് ചെയ്ത് ഇങ്ങനെ സെലക്ട് ചെയ്ത് അളവ് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുമാത്രമല്ല ഇവിടെ നമുക്ക് ഇതിൻ്റെ പ്രൊപ്പോർഷൻ ഒഴിവാക്കണമെങ്കിൽ പ്രൊപ്പോർഷൻ ഒഴിവാക്കിയിട്ട് നമുക്ക് അളവ് കൊടുക്കാം. അല്ലെങ്കിൽ പ്രൊപ്പോർഷൻ വേണമെന്നുണ്ടെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം അളവ് കൊടുക്കാം. എങ്ങനെയാണോ വേണ്ടത് അങ്ങനെ അളവ് കൊടുക്കുക.
പിന്നെ അതുപോലെ തന്നെ ക്യാൻവാസിൻ്റെ സൈസ്, ഇപ്പോൾ നിൽക്കുന്ന പേജിൻ്റെ ആ ക്യാൻവാസ് സൈസ്, അത് വിഡ്ത്ത് ഹൈറ്റ് അത് എത്ര വേണം എന്നുള്ളത് നമുക്കിവിടുന്ന് അളവ് കൊടുക്കാം. മാത്രമല്ല നമുക്കിവിടെ ഇഞ്ച് മാറ്റണം എന്നുണ്ടെങ്കിൽ ഇതിൽ ക്ലിക്ക് ചെയ്ത് സെൻറ്റിമീറ്ററിലോ മില്ലിമീറ്ററിലോ ഒക്കെ സെലക്ട് ചെയ്യാൻ പറ്റും. അത് ന്യൂ വിൻഡോ എടുക്കുമ്പോഴും അവിടെ ഇഞ്ച് അത് മില്ലിമീറ്ററിലോ സെൻറ്റിമീറ്ററിലോ ഒക്കെ മാറ്റി കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. ഇതേപോലെ ഒരു ഓപ്ഷൻ ഇവിടെ കിട്ടും. അവിടെ നിന്ന് നമുക്ക് ഇഞ്ചിനെ സെൻറ്റിമീറ്ററിലേക്കോ മില്ലിമീറ്ററിലേക്കോ മാറ്റി കൊടുക്കാവുന്നതാണ്. ബാക്കി ഓപ്ഷനുകൾ പിന്നെ നോക്കാം. ആദ്യമായി നമുക്ക് ഈ പേജ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഈ ടൂൾ സെലക്ട് ചെയ്യാം. ഒന്നാമത്തെ ടൂൾ മൂവ് ടൂളാണ്. മൂവ് ടൂളിൻ്റെ ഉപയോഗം നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇങ്ങനെ കാണുന്ന പേജിനെ ഒരു ഭാഗത്തുനിന്ന് മറ്റൊരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കുന്നതിനൊക്കെയുള്ള ഒരു ടൂളാണ് മൂവ് ടൂള്. അത് കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് നമ്മൾ ഈ ടൂളിൽ ഒരു റെക്റ്റാങ്കുലർ മാർക്കി ടൂൾ എന്നൊരു ടൂൾ ഇവിടെ കാണാൻ കഴിയും. അത് ഒരു ടൂളല്ല, അതിനുള്ളിൽ ആ ഒരു ആരോ മാർക്ക് കാണാം. എല്ലാ ടൂളിനോടൊപ്പവും ഒരു ആരോ മാർക്ക് കാണാം. ക്ലിക്ക് ചെയ്ത് പിടിച്ചാൽ നമുക്ക് ആ ആരോ മാർക്കിലുള്ള മറ്റ് ടൂളുകളെ കാണാൻ സാധിക്കും. എല്ലാ ടൂളുകളിലും ഇത് കാണാൻ കഴിയും. ഇപ്പോൾ ഒന്നാമത്തെ ടൂള്, ഇത് രണ്ടാമത്തെ ടൂള്. രണ്ടാമത്തെ ടൂളിൽ ഞാൻ ക്ലിക്ക് ചെയ്ത് പിടിച്ചാൽ അതിനുള്ളിൽ കാണുന്ന നാല് ടൂളുകളെ നമുക്ക് കാണാൻ കഴിയും. ഒന്ന് റെക്റ്റാങ്കുലർ മാർക്കി ടൂള്, രണ്ട് elliptical marquee tool, single row marquee tool, single column marquee tool. ഇങ്ങനെ നാല് ടൂളുകളാണ് ഇവിടെ കാണുന്നത്. ഇതിൽ ഞാൻ ഒന്നാമത്തെ ടൂളായിട്ട് റെക്റ്റാങ്കുലർ മാർക്കി ടൂൾ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഞാൻ പേജിൽ ഇങ്ങനെ ഒരു റെക്റ്റാങ്കുലർ വരഞ്ഞാൽ ഇതുപോലെ ഒരു റെക്റ്റാങ്കിൾ ടൈപ്പിൽ എനിക്ക് സെലക്ഷൻ ലഭിക്കുന്നതാണ്. ഇതിൻ്റെ ഉപയോഗം എന്തെന്ന് ചോദിച്ചാൽ ഏറ്റവും എളുപ്പമാണ്. നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു സെലക്ഷൻ വരഞ്ഞു. ഈ സെലക്ഷൻ വരയ്ക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഓപ്ഷൻ ബാർ നോക്കുക. അവിടെ നമുക്ക് ഒരു നാല് ഓപ്ഷൻ അവിടെ കിട്ടിയിട്ടുണ്ട്. ഈ ടൂളിൻ്റെ സെലക്ഷൻ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന റെക്റ്റാങ്കുലർ മാർക്കി ടൂളിൻ്റെ സിമ്പൽ ഇവിടെ കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ നാല് ഓപ്ഷനുകൾ ലഭിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ ഓപ്ഷൻ നോർമൽ ബേസിലുള്ള ന്യൂ സെലക്ഷൻ ഓപ്ഷനാണ്. രണ്ടാമത്തത് ആഡ് ടു സെലക്ഷൻ എന്ന് പറയുന്ന ഓപ്ഷനാണ്. മൂന്നാമത്തേത് സബ്ട്രാക്ട് ഫ്രം സെലക്ഷൻ എന്ന് പറയുന്ന ടൂള്. നാലാമത്തേത് ഇന്റർസെക്റ്റ് വിത്ത് സെലക്ഷൻ എന്ന് പറയുന്ന നാലാമത്തെ സെലക്ഷനാണ്. ഈ നാല് സെലക്ഷൻ്റെ ഉപയോഗം നമുക്കൊന്ന് നോക്കാം. ഞാനിപ്പോൾ രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണ്. രണ്ടാമത്തെ ഓപ്ഷൻ നമുക്കറിയാം ആഡ് ടു സെലക്ഷനാണ്. ആഡ് ടു സെലക്ഷൻ ഇങ്ങനെ സെലക്ട് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ഒരു റെക്റ്റാങ്കുലർ കൂടെ എക്സ്ട്രാ ഇങ്ങനെ വരഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ നിൽക്കുന്ന ആദ്യം വരഞ്ഞ റെക്റ്റാങ്കുലറിൻ്റെ കൂടെ തന്നെ ഇതും കൂടെ ആഡായിട്ട് ഒരുമിച്ച് ഒറ്റ സെലക്ഷനായിട്ട് മാറുന്നത് കാണാൻ സാധിക്കും. ഇതാണ് ആഡ് ടു സെലക്ഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ്റെ പ്രയോജനം.
കൺട്രോൾ ഇസഡ് പറഞ്ഞ് അൺഡു ചെയ്യുന്നു. അത് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. രണ്ടാമത്തെ ഓപ്ഷൻ പറയുന്നത് സബ്ട്രാക്ട് ഫ്രം സെലക്ഷൻ എന്നാണ്. സബ്ട്രാക്ട് ഫ്രം സെലക്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു റെക്റ്റാങ്കുലർ കൂടെ ഇങ്ങനെ വരഞ്ഞു കഴിഞ്ഞാൽ, ഈ വരഞ്ഞതിന് ശേഷം കൈയങ്ങെടുത്താൽ നമുക്ക് ആദ്യം വരഞ്ഞിരിക്കുന്ന റെക്റ്റാങ്കുലറിൽ നിന്ന് രണ്ടാമത് വരഞ്ഞ് ടച്ച് ചെയ്തിരിക്കുന്ന പോർഷൻ കട്ടായി മാറിയത് കാണാൻ സാധിക്കും. ഇതാണ് സബ്ട്രാക്ട് ഫ്രം സെലക്ഷൻ എന്ന ടൂളിൻ്റെ ഉപയോഗം. കൺട്രോൾ സെഡ് കീബോർഡിൽ നിന്ന് പറഞ്ഞ് അൺഡു ചെയ്യുക. അതിനുശേഷം അടുത്ത ടൂൾ സെലക്ട് ചെയ്യുക. അടുത്ത ടൂൾ ഇന്റർസെക്റ്റ് വിത്ത് സെലക്ഷൻ ആണ്. ഇന്റർസെക്റ്റ് ചെയ്യുന്ന, അതായത് രണ്ട് സെലക്ഷനുകൾ തമ്മിൽ കൂടിച്ചേരുന്ന ഒരു പോർഷൻ മാത്രം നിൽക്കുകയും ബാക്കി പോർഷൻ ഇല്ലാതാവുകയും ചെയ്യുന്ന ഒരു ടൂളാണ് ഇന്റർസെക്റ്റ് വിത്ത് സെലക്ഷൻ എന്ന ടൂൾ. ഈ ടൂൾ സെലക്ട് ചെയ്തതിന് ശേഷം പേജിലിങ്ങനെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്താൽ മനസ്സിലാവും രണ്ട് സെലക്ഷൻ ഒരുമിച്ച് ചേരുന്ന ഭാഗം മാത്രം നിൽക്കുകയും ബാക്കി ഭാഗം നഷ്ടപ്പെടുകയും ചെയ്യും. ഇതാണ് ഇന്റർസെക്റ്റ് വിത്ത് സെലക്ഷൻ എന്ന ഓപ്ഷൻ്റെ ഉപയോഗം. ഇങ്ങനെ ഒരു ടൂളിന് തന്നെ വിവിധ ഓപ്ഷനുകൾ നമുക്ക് ലഭ്യമാണ്. കൺട്രോൾ സെഡ് പറഞ്ഞ് ഞാൻ അൺഡു ചെയ്യുന്നു. കൺട്രോൾ സെഡ് ഒരു സ്റ്റെപ്പേ ബാക്കിലോട്ട് പോവുകയുള്ളൂ. അൾട്ട് കൺട്രോൾ സെഡ് എന്ന് പറയുന്ന കീകൾ ഒരുമിച്ച് പ്രസ് ചെയ്താൽ കൂടുതൽ സ്റ്റെപ്പ് ബാക്കിലോട്ട് പോകുന്നതാണ്. അടുത്തതായി അടുത്ത ടൂളിനെ നമ്മൾ പരിചയപ്പെടുന്നു. അടുത്ത ടൂൾ എന്ന് പറയുമ്പോഴത്തേക്ക് എലിപ്റ്റിക്കൽ മാർക്കി ടൂളാണ്. എലിപ്റ്റിക്കൽ മാർക്കി ടൂൾ നമുക്കറിയാം. ഒരു എല്ലിപ്സ് വരയ്ക്കുക, അതല്ലെങ്കിൽ കൺട്രോൾ സെഡ് പറഞ്ഞ് ഒഴിവാക്കിയതിന് ശേഷം ഒരു വൃത്തം റൗണ്ട് വരയ്ക്കുക. ഇങ്ങനെയുള്ള ഓപ്ഷനുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ എലിപ്റ്റിക്കൽ മാർക്കി ടൂൾ ഉപയോഗിക്കുന്നത്. ഇതിലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ റെക്റ്റാങ്കുലർ മാർക്കി ടൂൾ സെലക്ട് ചെയ്യുക അടുത്തതായി. എന്നിട്ട് ആഡ് ടു സെലക്ഷൻ കൊടുത്തതിന് ശേഷം ഒരു റെക്റ്റാങ്കിൾ അവിടെ വരഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ആഡ് ചെയ്ത് മാറുന്നത് കാണാൻ കഴിയും. രണ്ട് ടൂളുകൾ തമ്മിൽ ആഡ് ചെയ്ത് മാറുന്നത് കാണാൻ സാധിക്കും. ഇതാണ് ഈ ടൂളിൻ്റെ. എല്ലാ ടൂളുകൾക്കും സെലക്ഷൻ ടൂളുകൾക്കും ഈ ഓപ്ഷൻ ബാറിൽ കാണുന്ന നാല് ഓപ്ഷനുകളും ലഭിക്കുന്നതാണ്. സെലക്ഷൻ ടൂളുകൾക്കെല്ലാം ഇതേപോലെ ബ്ലിങ്ക് ചെയ്ത് നിൽക്കുന്ന എല്ലാ സെലക്ഷനും ഈ ഓപ്ഷൻസ് ലഭിക്കുന്നതാണ്. ഇനി ഈ നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു സെലക്ഷൻ വരച്ചു. ഈ സെലക്ഷനെ നമുക്ക് കീബോർഡിൽ നിന്ന് അൾട്ട് കൺട്രോൾ സെഡ് ഒക്കെ പറഞ്ഞിട്ടാണ് ബാക്കിലോട്ട് പോവുക. ഇതിന് നമുക്ക് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൺട്രോൾ ഡി പറഞ്ഞാൽ അത് ഡിലീറ്റ് ആയി പോകുന്നതാണ്. ബാക്ക് ചെയ്യാതെ ഡിലീറ്റ് ചെയ്ത് കളയാനും സാധിക്കുന്നതാണ്. കൺട്രോൾ ഡി ആണ് അതിനുള്ള ഷോർട്ട് കട്ട്. കീബോർഡിൽ നിന്ന് കൺട്രോൾ ഡി സെലക്ട് ചെയ്താൽ മതിയാവും. സെലക്ട് മെനുവിൽ അതിൻ്റെ ഓപ്ഷൻ കാണാം. സെലക്ട് മെനുവിൽ ഡി സെലക്ട് എന്ന് പറയുന്ന ഓപ്ഷനാണ് ഉപയോഗിക്കേണ്ടത്. കൺട്രോൾ ഡി ഷോർട്ട് കട്ട് ഇവിടെ കാണുന്നുണ്ട്, ഓർമ്മിച്ച് വെക്കുക. അടുത്ത ഓപ്ഷൻ നോക്കാം.
അടുത്ത മൂന്നാമത്തെ ടൂളാണ് single row marquee tool, single column marquee tool. ഈ രണ്ട് ടൂളുകളുടെ ഉപയോഗം മനസ്സിലാക്കുന്നതിനായിട്ട് ഒരു photo ഞാനിവിടേക്ക് ഓപ്പൺ ചെയ്യുകയാണ്. photo ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടി ഫയൽ മെനുവിൽ നിന്നും ഓപ്പൺ എന്ന് പറയുന്ന കമാൻഡിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എവിടെയാണോ photo ഉള്ളത് ആ photo ഒരെണ്ണം സെലക്ട് ചെയ്യുക. ഇവിടെ ഇപ്പോൾ ഞാനൊരു photo സേവ് ചെയ്തിട്ടുണ്ട്. ആ photo ഇവിടെ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഒന്നാമത്തെ പേജ് കാണാം. ആദ്യത്തെ പേജ് the study on എന്ന പേജ് ഇവിടെ നിൽപ്പുണ്ട്, ബ്ലാങ്ക് പേജ്. അടുത്ത പേജ് the Kavya Madhavan stills എന്ന് പറയുന്ന പേരിൽ ഓപ്പൺ ചെയ്തിട്ടുള്ള അടുത്ത പേജും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ പേജിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ ഒരു പോർഷൻ അങ്ങോട്ട് കോപ്പി എടുക്കാവുന്നതാണ്. അത് ഏത് മോഡലിൽ വേണം? ഞാനിപ്പോൾ ഒരു റെക്റ്റാങ്കിൾ, നമ്മൾ പഠിച്ച മോഡലിലാണെങ്കിൽ ആദ്യം ഒരു റെക്റ്റാങ്കിൾ വരച്ചു. അതിനുശേഷം അടുത്ത ഒരു എലിപ്റ്റിക്കൽ ടൂൾ എടുത്തതിന് ശേഷം രണ്ടാമത്തെ option add to selection select ചെയ്തു. എന്നിട്ട് അതിൻ്റെ കൂടെ ചേർത്ത് ഒരു സെലക്ഷൻ കൂടെ വരച്ചു. ഇങ്ങനെ ഒരു പ്രത്യേക ഷേപ്പിലാണ് നമ്മളിപ്പോൾ photo സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് കൺട്രോൾ C, അതായത് എഡിറ്റ് മെനുവിൽ നിന്ന് കോപ്പി എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഒന്നാമത്തെ ഈ പേജ് സെലക്ട് ചെയ്തിട്ട് അതിലോട്ട് പേസ്റ്റ് ചെയ്യുക. കൺട്രോൾ V അല്ലെങ്കിൽ എഡിറ്റ് മെനുവിൽ നിന്ന് പേസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നമ്മൾ എങ്ങനെയാണോ സെലക്ട് ചെയ്തത് ആ പോർഷൻ ഈ പേജിലേക്ക് കോപ്പിയായി വരുന്നത് കാണാൻ സാധിക്കും. അതാണ് ഈ ടൂളിൻ്റെ ഉപയോഗം. നമുക്കൊരു ഫോട്ടോയിൽ നിന്ന്, ഇമേജിൽ നിന്ന് നമ്മുടെ സെലക്ഷൻ എങ്ങനെയാണോ സെലക്ട് ചെയ്തിരിക്കുന്നത് അതേ രീതിയിലുള്ള കോപ്പി മറ്റൊരു പേജിലേക്ക് പേസ്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഞാൻ കൺട്രോൾ D പറഞ്ഞ് സെലക്ഷൻ ഒഴിവാക്കുന്നു. അടുത്ത് നോക്കുക, ഇനി നമ്മളിപ്പോൾ സെലക്ട് ചെയ്ത് ഞാനിപ്പോൾ ഈ ഇവിടെ നിന്നുള്ള ഒരു പോർഷൻ ഇപ്പോൾ എലിപ്റ്റിക്കൽ റൂൾ സെലക്ട് ചെയ്ത് ഒരു എലിപ്സ് മോഡൽ, ഒരു റൗണ്ട് മോഡലിൽ ഒരു പോർഷൻ ഇങ്ങനെ സെലക്ട് ചെയ്ത് കോപ്പി എടുത്തു. ഒന്നാമത്തെ പേജ് സെലക്ട് ചെയ്തു, അവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്തു. കൺട്രോൾ V ആണ് ഷോർട്ട് കട്ട് കീബോർഡിൽ നിന്ന്. അപ്പോൾ നമുക്കറിയാം ഇതിൻ്റെ എഡ്ജ് നോക്കുമ്പോൾ കാണാൻ കഴിയും, നല്ല ഷാർപ്പായിട്ടുള്ളൊരു എഡ്ജാണ് നമുക്ക് കിട്ടിയത്. നമുക്കിതിനെ ഒഴിവാക്കിയിട്ട് ഇനി വേറൊരു മോഡലിലോട്ട് കോപ്പി എടുക്കാം. photo സെലക്ട് ചെയ്യുക. ഇങ്ങനെ നമ്മൾ വരഞ്ഞതിന് ശേഷം, ഇങ്ങനൊരു സെലക്ഷൻ വരഞ്ഞതിന് ശേഷം ഫെദർ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുക. നമുക്ക് ഫെദർ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കാൻ മോഡിഫൈ മെനുവിൽ നിന്ന് the feather shift F6 ആണ് ഇതിൻ്റെ ഷോർട്ട് കട്ട്. ഇത് കഴിഞ്ഞ വെർഷനുകളിൽ, ഫോട്ടോഷോപ്പിൻ്റെ കഴിഞ്ഞ വെർഷനുകളിൽ ഓൾട്ട് കൺട്രോൾ D എന്ന് പറയുന്ന ഷോർട്ട് കട്ട് ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഓപ്ഷൻ ചെയ്യുക, ഫെദർ എന്ന് പറയുന്ന ഓപ്ഷൻ ചെയ്യുക, ഓൾട്ട് കൺട്രോൾ D. എന്നാൽ ഈ പുതിയ സോഫ്റ്റ്വെയറിൽ 2015 photoshop CC 2015 feather selection കൊടുക്കുന്നതിന് ഷിഫ്റ്റ് F6 ആണ് നമ്മൾ ഷോർട്ട് കട്ടായിട്ട് ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ സെലക്ട് മെനുവിൽ മോഡിഫൈ എന്ന് പറയുന്ന ഓപ്ഷൻ്റെ സബ് ഓപ്ഷനായിട്ട് ഫെദർ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ ഷിഫ്റ്റ് F6 എന്ന് പറയുന്ന ഷോർട്ട് കട്ട് ഉപയോഗിച്ച് നമുക്ക് ആ ഓപ്ഷൻ എടുക്കാം. എടുക്കുമ്പോൾ ഇങ്ങനെ ഒരു ഫെദർ സെലക്ഷൻ എന്ന് പറയുന്ന ഒരു ചെറിയ വിൻഡോ നമുക്ക് ലഭിക്കും. അവിടെ ഫെദർ റേഡിയസ് എത്ര വേണം എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 20 ഫെദർ റേഡിയസ് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ 20 ഫെദർ റേഡിയസ് കൊടുത്തു. അത് പിക്സൽ റേറ്റിലാണ് വരിക. ഓക്കെ കൊടുക്കുക. ഇപ്പോൾ നിൽക്കുന്ന ഈ സെലക്ഷൻ ഒരു ഫെദർ എഫക്റ്റ് വന്നിട്ടുണ്ട്. അതിപ്പോൾ മനസ്സിലാക്കുന്നതിന് നമ്മളൊരു കാര്യം ചെയ്യുക, എഡിറ്റ് മെനുവിൽ പോയി കോപ്പി എടുക്കുക, അടുത്ത പേജ് സെലക്ട് ചെയ്യുക, എഡിറ്റ് മെനുവിൽ നിന്ന് പേസ്റ്റ് ചെയ്യുക. ഇപ്പോൾ മനസ്സിലായി കാണും ആ ഫെദർ എഫക്റ്റ് എന്താണെന്ന്. ആ നേരത്തെ ഉണ്ടായിരുന്ന ഷാർപ്പ് എഫക്റ്റ് മാറിയിട്ട് വളരെ സോഫ്റ്റ് എഫക്റ്റ് പിക്ചറിന് വന്നതായി കാണാൻ കഴിയും. അതിൻ്റെ എഡ്ജുകളൊക്കെ വളരെ സോഫ്റ്റായിട്ട് മാറിയത് കാണാൻ കഴിയും. ഇങ്ങനെയുള്ള ഒരു എഫക്റ്റ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫെദർ സെലക്ഷൻ കൊടുക്കുന്നത്. ഇത് സാധാരണ നമ്മൾ ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ, ഈ ടൂൾ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ഇതാ ഇവിടെ ഓപ്ഷൻ ബാറിൽ ഇതാ ഇവിടെ വന്നു. ഇവിടെ ഫെദർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നമുക്കിങ്ങനെ സെലക്ട് ചെയ്തിട്ട് അളവ് കൊടുത്തിട്ട് വേണമെങ്കിൽ ആ ഓപ്ഷൻ നമുക്ക് അപ്ലൈ ചെയ്യിപ്പിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെയും ആ ഓപ്ഷൻ ഉപയോഗിക്കാൻ സാധിക്കും. ഇനി പറയാൻ വിട്ടുപോയ മറ്റു രണ്ട് ടൂളുകൾ കൂടെയുണ്ട്. ഒന്ന് സിംഗിൾ റോ മാർക്കി ടൂൾ, അതുപോലെ തന്നെ single column marquee tool. Single row marquee tool ആദ്യം ഞാൻ സെലക്ട് ചെയ്യുന്നു. എന്നിട്ട് പേജിൽ ഇങ്ങനെ ക്ലിക്ക് ചെയ്താൽ സിംഗിൾ റോ ആയിട്ടുള്ള സെലക്ഷനാണ് ഇവിടെ സംഭവിച്ചത്. ഇത് നമുക്ക് കാണണമെങ്കിൽ ഇത് നമുക്ക് പിക്ചറിനെ സൂം ചെയ്യണം. സൂം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ടൂൾ ബോക്സിൻ്റെ തന്നെ ഏറ്റവും താഴെയായിട്ട് ഒരു സൂം ടൂൾ എന്ന് പറഞ്ഞൊരു ടൂൾ കാണുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇതാ ഓപ്ഷൻ ബാറിൽ അതിൻ്റെ ഓപ്ഷൻ വന്നിട്ടുണ്ട്. പ്ലസ് മൈനസ് രണ്ട് സിമ്പലിൽ വന്നിട്ടുണ്ട്. പ്ലസ് ചെയ്യുമ്പോൾ നമ്മുടെ ഇത് ഈ ടൂൾ സെലക്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ക്ലിക്ക് ചെയ്താൽ പേജ് ഇങ്ങനെ സെലക്ഷൻ കൂടിക്കൂടി വരുന്നത് കാണാൻ കഴിയും. മാക്സിമം എത്രത്തോളം നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുമോ അത്രയും സെലക്ട് ചെയ്യുക. ഇതാ ഒരു വെള്ള സിമ്പൽ വന്നിട്ടുണ്ട് നമ്മൾ ടൂളിനുള്ളിൽ. അതിനർത്ഥം അത് മാക്സിമം സൂമായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ്. ഇനി ഇതിനെ നമ്മൾ ഈ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കുറച്ച് താഴ്ത്തി ആ സെലക്ഷൻ നമ്മൾ എവിടെയാണോ ക്ലിക്ക് ചെയ്തത് ആ സെലക്ഷൻ വരെ കൊണ്ടുവരിക. ആ സെലക്ഷൻ കുറച്ച് താഴെ ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്കിതിൻ്റെ മുകളിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ഞാൻ വീണ്ടും ഒരു ആ ടൂൾ എടുത്തിട്ട് ഇവിടെ ഏറ്റവും മുകളിലോട്ട് വിട്ടിട്ട് ഇതിൻ്റെ ഒരു പോയിന്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മനസ്സിലാവും. ഇത് ഈ ഫോട്ടോയുടെ ഓരോ പോയിന്റുകളും സ്ക്വയറുകളായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് നമ്മൾ ഈ ഒരുപാട് സ്ക്വയറുകളുടെ ഒരു കൂട്ടായ്മയാണ് ഒരു photo ഇമേജ് എന്ന് പറയുന്നത്. ഓരോ സ്ക്വയറിനെയും നമ്മൾ ഓരോ പിക്സൽ റേറ്റിലാണ് അളവുകൾ രേഖപ്പെടുത്തുന്നത്. അത് റോയായിട്ട് സെലക്ട് ചെയ്യണം. ആ പിക്സൽ റേറ്റിലുള്ള ഓരോ കോളത്തിനെയും റോയായിട്ട് സെലക്ട് ചെയ്യാനാണ് നമ്മൾ ഈ റെക്റ്റാങ്കുലർ ഇതെവിടെ കാണുന്നത് single row marquee tool select ചെയ്യുന്നത്. അതുപോലെ single column marquee tool select ചെയ്താൽ അതിനെ കോളം ആയിട്ട് കാണുന്ന ഓരോ കോളങ്ങളായി നമുക്ക് സെലക്ട് ചെയ്യാൻ കഴിയും. പക്ഷേ ഇത് തിക്നെസ് വളരെ കുറഞ്ഞതാണ്. കാരണം ഒരു പിക്സൽ എന്ന് പറയുന്നത് വളരെ മൈന്യൂട്ടായിട്ടുള്ളൊരു പോയിൻ്റാണ്. അപ്പോൾ അത് അങ്ങനെയുള്ളൊരു പോയിന്റ് സെലക്ട് ചെയ്യാൻ മാത്രമേ ഈ ടൂൾ ഉപകരിക്കുകയുള്ളൂ. നമ്മളിനി ഇങ്ങനെ നിന്നുകൊണ്ട് കൺട്രോൾ മൈനസ് ചെയ്യുക. കൺട്രോൾ മൈനസ് ചെയ്താൽ മനസ്സിലാവും. സൂം ടൂൾ എടുത്തിട്ട് അല്ലെങ്കിൽ കീബോർഡിൽ നിന്ന് കൺട്രോൾ മൈനസ് ബാക്കിലോട്ട് ക്ലിക്ക് ചെയ്ത് കൊണ്ടുവരിക. കൊണ്ടുവരുമ്പോൾ മനസ്സിലാവും വളരെ മൈന്യൂട്ടുള്ള ഒരു പോയിന്റിലാണ് കോപ്പി ആയിരിക്കുന്നത്. അവിടെ നമുക്കൊരു കോപ്പി എടുക്കാം. എഡിറ്റ് മെനു ഇങ്ങനെ നിർത്തിക്കൊണ്ട് ഒരു കോപ്പി എടുക്കുന്നു. പുതിയ അടുത്ത പേജ് സെലക്ട് ചെയ്യുന്നു. ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ പേസ്റ്റ് ചെയ്തു. എഡിറ്റ് മെനുവിൽ നിന്ന് പേസ്റ്റ് ചെയ്തു. ഇപ്പോൾ മനസ്സിലാവും ഒരു പിക്സൽ അളവിലാണ് നമുക്ക് കോപ്പി ആ ഫോട്ടോയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു പിക്സൽ ലൈൻ പോലെ ഒരു ചെറിയ ലൈൻ നമുക്ക് കോപ്പി ആവശ്യമുള്ളതായി വന്നാൽ നമുക്കെടുക്കാം. അത് റോ ആയിട്ടും കോളമായിട്ടും എങ്ങനെയാണോ വേണ്ടത് ആ രീതിയിൽ നമുക്ക് കോപ്പി എടുത്ത് പേസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നു. ഇതാണ് ഈ നാല് ടൂളുകളുടെ, ഇത് ഞാൻ കൺട്രോൾ ഡി പറഞ്ഞ് ഈ സെലക്ഷൻ ഒഴിവാക്കുകയാണ്. ഇതാണ് ഈ നാല് ടൂളുകളുടെയും പ്രയോജനം. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് ഇനിയും കൂടുതൽ ഉപയോഗങ്ങളുണ്ട്. അത് നമുക്ക് തുടർന്നുള്ള ഭാഗങ്ങളിൽ മനസ്സിലാക്കാം. ഫോട്ടോഷോപ്പിൻ്റെ ഒന്നാമത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. തുടർന്നുള്ള രണ്ടാമത്തെ അധ്യായം അടുത്ത ഭാഗത്ത് കാണാം.